Hi, it's me Karthik. ഈ കഴിഞ്ഞ 15, 16 ഞാൻ പാലക്കാട് WCD Women and Child Development ഓഫീസിൽ DCPU ഉണ്ട്. അവിടെയുള്ള കുറച്ച് സൈക്കോ സോഷ്യൽ കൗൺസിലേഴ്സ്, അവർ ട്രെയിനേഴ്സാണ്. സമൂഹത്തിലെ പല വിഭാഗത്തിലുള്ള ആൾക്കാരെ കുട്ടികളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ടിട്ട് അല്ലെങ്കിൽ കുട്ടികളുടെ മാനസികാരോഗ്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളിൽ ക്ലാസ് എടുക്കുന്ന അല്ലെങ്കിൽ അവരെ പരിചരിക്കുന്ന കൗൺസിലേഴ്സാണ് അവർ. അവർക്കുള്ളൊരു ട്രെയിനിങ് ഓഫ് ട്രെയിനേഴ്സ് പ്രോഗ്രാം നടത്താനിടയായി. അപ്പോൾ അതിൽ കോംപ്രഹെൻസീവ് sexualityeducation, സമഗ്ര ലൈംഗികതാ വിദ്യാഭ്യാസം എന്താണെന്നുള്ളതും അതിന് ജനങ്ങളിലേക്ക് എങ്ങനെ എത്തിക്കണം അല്ലെങ്കിൽ അവരുടെ വഴി ജനങ്ങളിലേക്ക് എങ്ങനെ എത്തും എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ ഒരു ചർച്ചയായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ സമഗ്ര ലൈംഗികതാ വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ അതിൽ 8 ടോപ്പിക്കുകളുണ്ട്. പൊതുവായിട്ടുള്ളൊരു ധാരണ സമഗ്ര ലൈംഗികതാ വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ ലൈംഗികതയെ, അതായത് ലൈംഗിക ബന്ധത്തിനെ മാത്രം കുറിച്ചിട്ടുള്ളൊരു വിഷയമാവും എന്നുള്ളതാണ്. എന്നാൽ അതല്ല, അതിൽ ബന്ധങ്ങളെക്കുറിച്ചിട്ട്, മനുഷ്യബന്ധങ്ങളെക്കുറിച്ച്, മൂല്യങ്ങൾ, അവകാശങ്ങൾ, കൾച്ചർ ആൻഡ് ലൈംഗികത എന്നുള്ള വിഷയങ്ങൾ, അല്ലെങ്കിൽ ജെൻഡറിനെ കുറിച്ചിട്ട്, ലിംഗത്വത്തെക്കുറിച്ച് മനസ്സിലാക്കൽ, വയലൻസ് പ്രിവെൻഷൻ, അതേമാതിരി skills for health and wellbeing എന്നുള്ള ടോപ്പിക്കുകൾ, അങ്ങനെ എട്ടോളം ടോപ്പിക്കുകളുണ്ട്. അതിനെക്കുറിച്ചിട്ടൊക്കെ ഒരു കാഴ്ചപ്പാടുണ്ടാക്കുക, അത് ഏജ് അപ്രോപ്രിയേറ്റ് ആയിട്ട്. ഒരു നമ്മുടെ നാട്ടിലാണെങ്കിൽ LP, UP, high school, higher secondary, പിന്നെ അതിലേക്ക് മുകളിലേക്ക് ആ തലത്തിൽ നമുക്ക് ഒരു കരിക്കുലം ബേസ് ചെയ്തിട്ടുള്ള ഒരു പ്രോഗ്രാം നടത്താം എന്നുള്ളത് ഇൻ്റർനാഷണൽ ടെക്നിക്കൽ ഗൈഡ് ലൈൻസ് വഴി ഒരു സജഷനൊക്കെ ഉണ്ട്. പക്ഷേ ആ രീതിയിൽ കരിക്കുലം ഡെവലപ്മെൻറ്റ് നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ടോ ചോദിച്ചാൽ ആ അർത്ഥത്തിലില്ല. പലതരത്തിലുള്ളൊരു പൊളിറ്റിക്കൽ, അതായത് രാഷ്ട്രീയമായിട്ടുള്ളൊരു വില്ലിങ്നെസ് ഇല്ലാത്തത്, അല്ലെങ്കിൽ ഓപ്പൺ മൈൻഡ് അല്ലാത്ത പല ആശങ്കകളും. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മുടെ വനിതാവകാശ കമ്മീഷൻ ഒരു വട്ടം പി സതീദേവി സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ അവരുടെ പത്രസമ്മേളനത്തിൽ കേരളത്തിൽ ലൈംഗികത വിദ്യാഭ്യാസം നടത്തണമെന്ന് പറഞ്ഞപ്പോൾ അത് അതിനൊപ്പം സ്കൂളിൽ തന്നെ അടുപ്പിച്ചൊരു ലേബർ റൂം കൂടി തുടങ്ങണം എന്നുള്ള വളരെ സങ്കുചിത മനോഭാവത്തോടുകൂടി അത്തരത്തിലുള്ള വിഷയങ്ങൾ സംസാരിക്കുന്ന ഒരു വിഷയം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും അല്ലാതെ നമുക്ക് എങ്ങനെയാണ് എവിഡൻസ് ബേസ് ചെയ്തിട്ട്, അതായത് ശാസ്ത്രീയമായ അടിത്തറയോടുകൂടി എങ്ങനെ ഒരു കരിക്കുലം ബേസ് ചെയ്തിട്ട് സമഗ്ര ലൈംഗികതാ വിദ്യാഭ്യാസം നേരത്തെ പറഞ്ഞ എട്ടോളം ടോപ്പിക്കുകൾ എങ്ങനെ ഉൾപ്പെടുത്താം എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ചർച്ചയൊക്കെ ആയിരുന്നു നമ്മൾ പാലക്കാട് വെച്ചിട്ട് നടത്തിയിട്ടുണ്ടായിരുന്നത്. അന്നത്തെ വിഷയത്തിൽ എട്ടാമത്തെ കമ്പോണൻ്റായിട്ടുള്ള HIV STI പ്രിവെൻഷനുമായൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള HIV കുറിച്ച് ഒരു ചെറിയ ക്ലാസ് എടുക്കുന്നതിനെക്കുറിച്ച് ഗ്രൂപ്പിനൊരു ടാസ്ക് കൊടുക്കണ്ടായി. ആ ടാസ്ക് എന്ന് പറയുന്നത് HIV positive ആയിട്ടുള്ള പാരൻസിൻ്റെ കുട്ടികൾ ഒരു ഷെൽട്ടർ ഹോമിൽ കഴിയുന്നുണ്ട്. അവരിനി കോളേജ് പഠനത്തിലേക്ക് പോകുമ്പോൾ സമൂഹത്തിൽ എങ്ങനെ അവർക്ക് അവഗണനയൊക്കെ നേരിടാനുള്ളൊരു സാധ്യത ഉണ്ട്. അതിനെങ്ങനെ നേരിടണം, അതേപോലെ ആ സമൂഹത്തിനെ എങ്ങനെ അവബോധം സൃഷ്ടിക്കണം എന്നുള്ളൊരു വിഷയത്തിൽ ആ ഗ്രൂപ്പ് നടത്തിയ ഒരു വിശദീകരണം അല്ലെങ്കിൽ ഒരു ക്ലാസ്സിൻ്റെ ഒരു മോഡൽ ഈ വീഡിയോടൊപ്പം വയ്ക്കുന്നു. അത്തരത്തിലെ 8 കമ്പോണൻറ്റുകൾ ഏജ് വൈസ് നമുക്ക് സമഗ്ര ലൈംഗികതാ വിദ്യാഭ്യാസം സ്കില്ല് ഡെവലപ്പ് ചെയ്യുന്നതിനടക്കം ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളൊരു തോന്നൽ ആ ചർച്ചയിൽ നിന്നുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സങ്കുചിത മനോഭാവമില്ലാതെ ഈ വിഷയത്തെ നമ്മൾ നേരിടേണ്ടത് അത്യാവശ്യമാണ്. ഇന്നത്തെ കാലത്തിൻ്റെ ഒരു അത്യാവശ്യമായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ അത് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
ഒരിക്കലും ഒരേ സ്റ്റേജിൽ വളർത്താൻ പറ്റില്ല. രണ്ടും സെപ്പറേറ്റ്.
ഹോമിലാണ് താമസിക്കുന്നത്. നമ്മുടെ പാരൻസ് എല്ലാവരും HIV positive ആയിട്ടുള്ള പാരൻസ് ആണ്. ചിലരുടെ അച്ഛനാണ്, ചിലരുടെ അമ്മയാണ്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ നമ്മുടെ എഡ്യൂക്കേഷൻ്റെ ഭാഗമായിട്ട് നമുക്ക് കുറച്ചും കൂടെ ഒരു സേഫ്റ്റി ആയിട്ടുള്ള ഒരു ലൈഫും കാര്യങ്ങളും ഒക്കെ കിട്ടാൻ വേണ്ടി നമ്മളെ ഷെൽട്ടർ ഹോമിലേക്ക് ആക്കിയിരിക്കുകയാണ്. ആ ഷെൽട്ടർ ഹോമിൽ നമ്മൾ +1 +2 പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാണ്. +2 കഴിഞ്ഞ് നമ്മുടെ എക്സാം കഴിഞ്ഞിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. എക്സാം കഴിഞ്ഞ് നമ്മൾ റിസൾട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അങ്ങനെ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ നിയമങ്ങളൊക്കെ അനുസരിച്ച് പരീക്ഷ എഴുതി +2 റിസൾട്ട് പബ്ലിഷ് ചെയ്തു. പബ്ലിഷ് ചെയ്തപ്പോൾ നമുക്ക് എല്ലാവർക്കും നമ്മുടെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത നമ്മൾ നല്ല മാർക്കോടുകൂടി വിജയിച്ചിരിക്കുകയാണ്. നമ്മുടെ റിസൾട്ടൊക്കെ നമ്മൾ വെബ്സൈറ്റിൽ നോക്കി, നമുക്കൊക്കെ നല്ല മാർക്കുണ്ട്. നമ്മളെല്ലാവരും ഹയർ എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് സെലക്റ്റഡ് ആയിട്ടുണ്ട്. നമ്മൾ പല കോളേജുകളിലേക്കായിട്ട് ആപ്ലിക്കേഷൻ കൊടുത്തു. നമുക്കെല്ലാവർക്കും കോളേജിൽ അഡ്മിഷൻ കിട്ടി. നമ്മൾ കോളേജിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മളെ കാത്തിട്ട് നമ്മുടെ എല്ലാ പ്രതിസന്ധികളും നമ്മുടെ ഉള്ളിലുണ്ടെങ്കിലും നമ്മളതെല്ലാം മറന്നുകൊണ്ട് നമ്മൾ സമൂഹത്തിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. നമ്മൾ ഇത്ര കാലവും നമ്മൾ മറ്റുള്ളവരുമായിട്ട് അധികമൊന്നും മിങ്കിളാവാതെ നമ്മളൊരു ഷെൽട്ടർ ഹോമിൽ വളരെ യുണീക്കായിട്ടുള്ള ഒരു രീതിയിൽ നമ്മൾ വളർന്നവരാണ്. നമ്മൾ ഇനി പൂമ്പാറ്റകളെ പോലെ പറന്ന് കലാലയത്തിലേക്ക് ഇറങ്ങുകയാണ്. വർണ്ണ ചിറകുകൾ വിരിച്ചുകൊണ്ട് നമ്മൾ ഇറങ്ങുകയാണ്. അങ്ങനെ ഇറങ്ങാൻ പോകുമ്പോൾ നമ്മൾ മെല്ലെ കണ്ണ് തുറന്ന് കലാലയത്തിലേക്ക്, നമുക്ക് കിട്ടിയ അഡ്മിഷൻ കിട്ടിയ കോളേജിലേക്ക് നമ്മൾ വാതിലുകൾ തുറന്ന് ഇറങ്ങുകയാണ്. ഇനി നിങ്ങളാണ് ഇവരുടെ ക്ലാസ്മേറ്റ്സ്. നിങ്ങളുടെ ഈ ഒഴിഞ്ഞ കസാരയിലേക്കാണ് ഇവരോരോരുത്തരും നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നത്. അപ്പൊ നമ്മൾ പല രീതിയിലും സമൂഹത്തിൽ നിന്ന് അറിഞ്ഞിട്ടുണ്ട്. പലരും നിങ്ങളുടെ അടുത്ത് വന്നിരുന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാണ്, ഞങ്ങളുടെ പാരൻസ് ചിലരൊക്കെ HIV പോസിറ്റീവാണ്. ഇതൊക്കെ കുട്ടികൾ ചിലപ്പോൾ നിങ്ങളോട് പേഴ്സണലായിട്ട് അടുപ്പം വരുമ്പോൾ നിങ്ങളോട് പറയും.
അപ്പം ഈ ഇങ്ങനെയുള്ള കുട്ടികൾ നിങ്ങളുടെ അടുത്തുള്ള തൊട്ടടുത്തുള്ള കസാരകളിലേക്ക്, ബെഞ്ചുകളിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഇവര് സംസാരിക്കുമ്പോൾ, നിങ്ങളുമായിട്ട് ഇടപഴകുമ്പോൾ എന്തൊക്കെയായിരിക്കും നിങ്ങളുടെ ഉള്ളിലുള്ള സംശയങ്ങൾ, എന്തൊക്കെയായിരിക്കും നിങ്ങളുടെ ഉള്ളിലുള്ള ചോദ്യങ്ങൾ, എന്തൊക്കെയായിരിക്കും നിങ്ങളുടെ അവരോട് എങ്ങനെ നമ്മൾ സംസാരിക്കണം, എങ്ങനെ ഇടപഴകണം എന്നതൊക്കെ എന്തായിരിക്കും എന്നതാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ പറയുന്ന വിഷയം. എങ്ങനെ നമുക്ക് വളരെ എമ്പത്തറ്റിക് ആയിട്ട് നമുക്ക് അവരോട് ഇടപഴകാൻ സാധിക്കും, അതാണ് നമ്മുടെ ടോപ്പിക്. അപ്പൊ അത് നിങ്ങളിലേക്ക് വളരെ സിമ്പിളായിട്ട് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ആക്ടിവിറ്റി ചെയ്തത്. ഓക്കെ, ഇനി അതിനെക്കുറിച്ച് സംസാരിക്കാൻ. അപ്പൊ നമ്മുടെ ആ ഒരു കോളേജിൽ, കലാലയത്തിൽ വരുന്ന ഇവരെ സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാണോ? തയ്യാറാണോ? നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുമ്പോ നിങ്ങൾക്ക് അവരെ സ്വീകരിക്കാൻ തയ്യാറാണോ? നിങ്ങൾ തയ്യാറാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും അത് അവർ വരുമ്പോ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവോ? പേടിയുണ്ട്. പേടിയുണ്ട്. എന്ത് തരത്തിലുള്ള പേടിയാണ്?
ഞങ്ങൾക്കും പകരുമോന്ന്.
തൊട്ടാൽ പകരുമോ അല്ലേ? തൊട്ടാൽ പകരുമോ. അടുത്ത പേടി എന്താണ്? പലതരത്തിലുള്ള സ്റ്റിഗ്മകളുണ്ട് അല്ലെ നമുക്ക്. അതുപോലെ തന്നെ അവർക്കും ഉണ്ടാകാം ധാരാളം സ്റ്റിഗ്മകൾ. കാരണം അവർക്ക് ചിലപ്പോൾ അവരുടെ അച്ഛനായിരിക്കാം, അമ്മയായിരിക്കാം, അങ്ങനെ പലരും ആയിരിക്കാം അല്ലെ. അപ്പൊ നിങ്ങൾ കോളേജ് വിദ്യാർത്ഥികളാണ്. അപ്പൊ നിങ്ങൾ കുറച്ചുകൂടി അതിനെക്കുറിച്ച് വളരെ നല്ല രീതിയിൽ നമുക്ക് അവരോട് അവരെയും കൂടെ നമുക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് പോകാം അല്ലെ. അതാണ് അവർക്ക് ആവശ്യം. അപ്പൊ പേടിയുണ്ട്, തൊട്ടാ പകരുമെന്ന് സംശയമുണ്ട്. പിന്നെ എന്തൊക്കെ സംശയങ്ങളുണ്ട്?
അവരുടെ ഒപ്പം നടക്കും.
അതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട് അല്ലെ. അവരോട് നിങ്ങൾ കൂട്ടുകൂടിയാൽ മറ്റുള്ളവർ നമ്മളോട് എന്ത് പറയും? വേണ്ട, നിങ്ങൾ ശ്രദ്ധിക്കണം എന്നൊക്കെ പറയും അല്ലെ. ഓക്കെ, അടുത്ത് പിന്നെന്തൊക്കെയാണ് നിങ്ങൾക്കുള്ള?
അവരുടെ ഒപ്പം നടന്നാൽ നമുക്കും എയ്ഡ്സ് ഉണ്ടെന്ന് പറഞ്ഞാലോ?
അവരുടെ ഒപ്പം നടന്നാൽ ചിലപ്പോ നമുക്ക് എയ്ഡ്സ് ഉണ്ട് എന്ന് പറയും. നമ്മുടെ വീട്ടുകാർ പോലും നമ്മളോട് എന്ത് പറയും?
അവരുടെ ഒപ്പം കൂടണം.
അവരുടെ കൂട്ടുകൂടണ്ട എന്നൊക്കെ പറയും. ഓക്കെ, അപ്പൊ ഇത്തരം സ്റ്റിഗ്മകളെ നമുക്ക് എങ്ങനെ ഓവർകം ചെയ്യാം എന്നതിനെ കുറിച്ചാണ് നമുക്ക് മനസ്സിലാക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മുടെ നിങ്ങളുടെ കൂടെ ഇങ്ങനെയുള്ള കുട്ടികൾ വരുമ്പോൾ എങ്ങനെ നമുക്ക് അവരെ ആക്സെപ്റ്റ് ചെയ്യാം, എങ്ങനെ അവരെ സപ്പോർട്ട് ചെയ്യാം എന്നുള്ളത് നിങ്ങൾക്കറിയാം. ഈ സ്റ്റിഗ്മകളെ കുറിച്ച് മാത്രം എങ്ങനെ നമുക്ക് ഓവർകം ചെയ്യാം എന്നുള്ളത് മാത്രം സംസാരിക്കാൻ ഒരു ചേച്ചി വന്നിട്ടുണ്ട്. ആ ചേച്ചി നിങ്ങൾക്ക് ഇത് കൃത്യമായിട്ട് പറഞ്ഞു തരും.
Good afternoon. Okay, നമുക്ക് നമ്മുടെ സമയപരിമിതിയെ ബഹുമാനിച്ചുകൊണ്ട് വേഗം നമുക്ക് മെസ്സേജ് കൺവേ ചെയ്യാം അല്ലേ? ഓക്കെ, എന്നാലും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചു കൊള്ളുന്നു. നമുക്ക് പലപ്പോഴായിട്ട് എപ്പോഴാണ് ഒരു വിഷയത്തെ പറ്റിയിട്ട് നമുക്കൊരു ടെൻഷൻ, പേടി വരുന്നത് നമുക്ക് എപ്പോഴാണ്? Very good. കൃത്യമായിട്ട് അതിനെ പറ്റിയിട്ട് ഒരു ധാരണയില്ലാതെ വരുമ്പോഴാണ് നമുക്ക് പലപ്പോഴും പേടി ഉണ്ടാവുന്നത് അല്ലെ? നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ HIV AIDS എന്നുള്ളത് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ട്. എന്താണ് അതിനെ പറ്റിയിട്ട് അറിയാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? അതൊരു രോഗമാണോ? ആണോ? ആണ്. വൈറസ് ആണോ? ആണോ? എന്ത് വൈറസ് ആണത്? ഹ്യൂമൻ ഇമ്മ്യൂണോ വൈറസ് അല്ലേ? ഇതില് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. നമ്മൾ എപ്പോഴും ഈ ഒരു വാക്ക് നമ്മൾ കണ്ടിട്ടുണ്ട്, എഴുതിയിട്ടുള്ള പലപ്പോഴും കണ്ടിട്ടുണ്ടോ? രണ്ട് വേർഡായിട്ടാണ് നമ്മൾ എപ്പോഴും കണ്ടിട്ടുള്ളത് അല്ലെ? ഫസ്റ്റ് HIV എന്നുണ്ടാവും, എന്നിട്ടൊരു ബാർ ഇട്ടിട്ട് ഒരു എയ്ഡ്സ് എന്നുള്ളതും ഉണ്ടാവും അല്ലെ? എന്താ അത് മീൻ ചെയ്യുന്നതെന്ന് അറിയാമോ? ഈ പറഞ്ഞ ആദ്യത്തെ HIV human immuno virus എന്നുള്ളൊരു വൈറസ് കാരണം ഉണ്ടാവുന്ന രോഗാവസ്ഥയാണ് എന്ത്? AIDS, acute immuno deficiency syndrome എന്നാണ് അതിനെ നമ്മൾ പറയുന്നത്. ഈ ഒരു രോഗം നമ്മൾക്ക് എങ്ങനെയൊക്കെയാണ് പകരുന്നത് എന്നുള്ളതാണ് പറയുന്നത്. അതായത് നാലേ നാല് മാർഗങ്ങളിലൂടെ മാത്രമാണ് അത് പകരുന്നത്. ഒരു വ്യക്തിയുമായിട്ട് നമ്മൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോഴോ, മറ്റുള്ളവർ ഉപയോഗിച്ച നീഡിൽ നമ്മൾ ഉപയോഗിക്കുമ്പോഴോ, അവരിൽ നിന്ന് നമ്മൾ ബ്ലഡ് സ്വീകരിക്കുമ്പോഴോ, ഈ രോഗം ബാധിച്ച അമ്മയിൽ ജനിക്കുന്ന കുഞ്ഞിലോട്ടോ ഇത് വരാൻ സാധ്യത ഉണ്ടോ ഇല്ലയോ? ഉണ്ടോ?
സാധ്യതയുണ്ട്. പൂർണ്ണമായിട്ട് എല്ലാവർക്കും വരണമെന്നില്ല.
വരണമെന്ന് നിർബന്ധമില്ല. പക്ഷേ നമ്മൾ ഈ പറഞ്ഞ 4 പോയിന്റ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളിപ്പോ എല്ലാവരുമായിട്ട് നമ്മളൊരു വ്യക്തിയായിട്ട് നമ്മളൊരു സെക്സ് ചെയ്തു. ആ സെക്സ് ചെയ്ത ടൈമിൽ നമുക്ക് വരാനുള്ള സാധ്യതയിൽ എത്ര മാത്രമാണുള്ളത്?
അൺസേഫ് ആണെങ്കിൽ,
അൺസേഫ് എന്ന് പറയുമ്പോൾ എന്താണത്?
സുരക്ഷിതമല്ലാത്ത ലൈംഗിക
സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധം. അതായത് ഇതിനെ നമുക്ക് കുറച്ചും കൂടെ ക്ലിയർ ചെയ്ത് പറയുകയാണെങ്കിൽ, ഈ ഒരു രോഗം ബാധിച്ച ഒരാളുമായിട്ട് നമ്മൾ സെക്സിൽ ഏർപ്പെടുന്ന ടൈമില് നമുക്ക് എന്ത് വരാൻ സാധ്യതയുണ്ട്?
നമ്മൾ
ഈ പറഞ്ഞ രോഗം വരാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെയാണ് ഈ പറഞ്ഞ ഓരോ പോയിന്റും. ഈ രോഗം ബാധിച്ച വ്യക്തിയിൽ നിന്ന് നമ്മൾ ബ്ലഡ് സ്വീകരിക്കുമ്പോഴോ അവർ ഉപയോഗിക്കുന്ന നീഡിൽ നമ്മൾ ഉപയോഗിക്കുമ്പോൾ മാത്രമാണ് നമ്മളിലോട്ട് എന്ത് വരുന്നത്, ഈ ഒരു രോഗം വരുന്നത് എന്നുള്ളൊരു കാര്യം നമ്മൾ ശ്രദ്ധയിൽപ്പെടണം. മാത്രമല്ല, നാലാമത് പറഞ്ഞൊരു കാര്യം, അമ്മയിൽ നിന്നും കുഞ്ഞിലോട്ട്. മുൻപ് കാലത്തായിരുന്നു നമുക്ക് അത് ബാധിച്ച അമ്മയിൽ നിന്നും കുട്ടിയിലോട്ട് വരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഈ ഒരു ടെക്നോളജി വികസിച്ചതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ നമുക്ക് ഏതൊരു, നിങ്ങൾക്ക് അറിയാവുന്നതാണ്, ഏതൊരു പ്രഗ്നന്റ് ആയിട്ടുള്ള ലേഡിയെ കമ്പൽസറി ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? HIV test ചെയ്യുന്നുണ്ട്. അതിൽ പോസിറ്റീവായിട്ട് ഡിറ്റക്ട് ചെയ്ത് കഴിഞ്ഞാൽ കുഞ്ഞിനെ നെഗറ്റീവ് ആക്കിയിട്ട് ജന്മം നൽകുന്നതിൽ അല്ലെങ്കിൽ കുഞ്ഞ് പുറത്തോട്ട് വരുന്നതിനുള്ള എല്ലാ സംവിധാനങ്ങളും നിലവിലുണ്ട്. ഏതൊരു പോസിറ്റീവായിട്ടുള്ള പാരന്റ്സിൽ നിന്നും നെഗറ്റീവ് ആയിട്ടുള്ള ഒരു കുഞ്ഞിനെ നമുക്ക് രക്ഷിച്ച് എടുക്കാം. പിന്നെ ഈ ഒരു ഇനി അസുഖം ബാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ പേടിക്കേണ്ട കാര്യമുണ്ടോ? പേടിക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. നമ്മൾ പറഞ്ഞു ഈ നാലേ നാല് മാർഗങ്ങളിലൂടെ മാത്രമാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു. ഈ ബാധിച്ച ഒരു വ്യക്തിയുടെ അടുത്തിരിക്കുന്ന സമയത്ത് അപ്പോൾ നമുക്ക് പകരുമോ? ഇല്ല. അവരുടെ ഷോൾഡറിൽ നമ്മളൊന്ന് അവരെ ഹഗ് ചെയ്താൽ പകരുമോ? അവരെ പോയി ഉമ്മ വെച്ചാൽ നമ്മൾ പകരുമോ? ഇല്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ രോഗം ബാധിച്ച ഈ വ്യക്തിയിൽ നിന്ന് നമ്മൾ ഈ പറഞ്ഞ 3 പോയിന്റിൽ മാത്രമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതിൽ നിന്ന് മാത്രമേ നമുക്കിത് പകരാൻ സാധ്യതയുള്ളൂ. അല്ലാതെ ഒരിക്കലും നമ്മൾ അവരെ മാറ്റി നിർത്തുകയല്ല വേണ്ടത്. എന്താ വേണ്ടത്? നമ്മൾ അവരെ ചേർത്ത് നിർത്തുകയാണ് വേണ്ടത്. പലപ്പോഴായിട്ട് നമ്മൾ പുറമെ, ഇപ്പൊ നിങ്ങളിരിക്കുന്ന നമുക്കറിയാം, ഈ കുട്ടികൾ പുറമെ പുറം ലോകത്തോട്ട് നമ്മൾ പോവുകയാണ്, പല ആളുകളായിട്ട് മിങ്കിൾ ചെയ്യും. അതിൽ പലർക്കും നമ്മളുടെ ഒരു ഐഡന്റിറ്റി മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് സ്പ്രെഡ് ചെയ്യാനുള്ള സ്വാഭാവികമായിട്ടും സാധ്യതകളുണ്ട്. അവരെ നമ്മളെ വെർബലി ഹരാസ് ചെയ്യാം, അല്ല ഫിസിക്കലി നമ്മൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാം, നമ്മളെ മെന്റലി നമ്മളെ ടോർച്ചർ, പല രീതിയിൽ നമുക്ക് വരാം. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പൊ നമ്മളുടെ പാരന്റ്സിനുണ്ട് അല്ലെ, നമ്മളുടെയൊക്കെ വീടുകളിൽ, നിങ്ങളുടെയൊക്കെ വീടുകളിലെ പാരന്റ്സ്, ഇപ്പൊ ഇവിടെ ഇരുന്ന കുട്ടികളാണെങ്കിൽ അവരുടെ പാരന്റ്സിനെല്ലാം പോസിറ്റീവായിരുന്നു അവര്. പക്ഷെ അവർക്ക് എന്തായിരുന്നു, നമ്മൾ കണ്ടിട്ടുള്ള സാധാരണ വ്യക്തികളിൽ നിന്നും അവരുടെ എന്തെങ്കിലും നിറങ്ങളിലോ സ്വഭാവങ്ങളിലോ നിങ്ങളോടുള്ള പെരുമാറ്റത്തിലോ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നോ? നിങ്ങളുടെ സുഹൃത്തിന്റെ പാരന്റ്സ് പോലെ തന്നെയായില്ലേ അവർ നിങ്ങളോട് പെരുമാറുന്നത്? അതെ. അപ്പൊ ഈ ഒരു രോഗത്തിന്റെ അവസ്ഥ എന്താണെന്നും അതിന്റെ സാധ്യതകൾ എന്താണെന്നുള്ളത്. ഇനി അഥവാ ഇത് പോസിറ്റീവ് ആയി കഴിഞ്ഞാൽ പറഞ്ഞാലും നമുക്കിതിനൊരു മെഡിസിൻ ഉണ്ട്. നമ്മൾക്ക് എപ്പോഴും ഒരു രോഗം വരുമ്പോൾ എത്രയും പെട്ടെന്ന് നമ്മൾ മരണപ്പെടുമോ എന്നുള്ളൊരു ടെൻഷനാണ്. നമ്മൾ ഉറ്റവരെ ഉടയവരെ നമ്മൾ ഇതാക്കുമോ എന്നുള്ളൊരു ഒരു മിനിറ്റ് സാർ, ഒരൊറ്റ മിനിറ്റ്.
കൺക്ലൂഡ് ചെയ്യാം, കൺക്ലൂഡ് ചെയ്യാം. പറ്റും.
ആ ഒരു ടെൻഷൻ മാത്രമാണ്. ഇതിന് മെഡിസിൻ ഉണ്ട്, ഒരൊറ്റ മെഡിസിൻ ആണ്. അത് ലൈഫ് ലോങ് നമ്മൾക്ക് എന്ത് ചെയ്യാം, അത് ഉപയോഗിക്കാം. ഏതൊരു ഷുഗർ പ്രഷർ വന്നു കഴിഞ്ഞാൽ നമ്മൾ യൂസ് ചെയ്യുന്ന പോലെ തന്നെയാണ് ഇത് ഉള്ളത്. അപ്പൊ നമ്മൾ ഇവരെ ഒറ്റപ്പെടുത്തുകയല്ല വേണ്ടത്, നമ്മൾ കൂട്ടി നിർത്തുകയാണ് വേണ്ടത്. ഇനി അഥവാ ഒറ്റപ്പെടുത്തുന്ന അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ നമുക്കതിന് ഒരു നിയമം ഇറങ്ങിയിട്ടുണ്ട്, ഇവരെ അനുകൂലിച്ചുള്ളത്. 2017 ഇറങ്ങിയിട്ടുള്ളൊരു നിയമമാണ്. അതിൽ 1 ലക്ഷം രൂപ ഫൈനും 2 വർഷം വരെ തടവ് ശിക്ഷയുമുള്ളൊരു നിയമമുണ്ട്. അപ്പോ നമ്മള് ഈ ഒരു മെസ്സേജ് ഒറ്റപ്പെടുത്തുക അല്ലെങ്കിൽ അങ്ങനെയുള്ള നമ്മുടെ സൊസൈറ്റിയിലോട്ട് നമ്മൾ വർക്ക് ചെയ്യുന്നത് ഇത് എന്താണ് എന്നുള്ളൊരു കാര്യവും ഇത് ഒരാളിൽ നിന്നും മറ്റൊരാളോട്ട് പകരാത്ത വിധത്തിൽ നമുക്ക് എങ്ങനെ നമ്മുടെ സൊസൈറ്റിയെ മുന്നോട്ട് കൊണ്ടുപോകാം, പുതിയ തലമുറയെ വാർത്തെടുക്കാം എന്നുള്ളൊരു രീതിയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോ ഈ ഒരു കഥ പറഞ്ഞുകൊണ്ടുകൂടി ഞാൻ ഈ ഒരു നമ്മുടെ ഈ സെഷൻ വൈൻഡപ്പ് ചെയ്യാണ്. ഒരു മിനിറ്റ് കഥയാണ് ഞാൻ പറയുന്നത്. അതായത് ഒരിക്കൽ 9, നമ്മുടെ നമ്പർ 9 നമ്മുടെ 8നോട് പറഞ്ഞു, 8നോട് ഒരടി കൊടുത്തു. അപ്പൊ 8 ചോദിച്ചു, 9നോട് ചോദിച്ചു, എന്തിനാണ് നീ എന്നെ അടിച്ചേ എന്ന് ചോദിച്ചു. അപ്പൊ 9 പറഞ്ഞു, ഞാൻ നിന്നേക്കാൾ വലുതാണ്, അത് കാരണം എനിക്ക് നിന്നെ അടിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ 8 7നോട് ചെയ്തു, 7 6നോട്, 5നോട്, അങ്ങനെ എല്ലാം ഇങ്ങനെ ചെയ്ത് ചെയ്ത് വന്ന ലാസ്റ്റ് 1 സംഖ്യയിലോട്ട് എത്തിയപ്പോ 1 അടിക്കാനായി ശ്രമിച്ചപ്പോ അവിടെ ഇല്ല. അവിടെ പകരം പൂജ്യമാണെന്ന്, പൂജ്യത്തിന് വിലയില്ലായിരുന്നു. അപ്പോൾ ഒന്ന് വിചാരിച്ചു, വളരെ ദുർബലനായിട്ടുള്ള ഒരാളല്ലേ, ഒരു കാര്യം ചെയ്യാൻ ഞാൻ അവന്റെ കൂടെ നിൽക്കാം എന്ന് കരുതി പൂജ്യത്തിന്റെ കൂടെ ആ ഒന്ന് ചേർന്ന് നിന്നപ്പോൾ എന്തായത്? 10 എന്നുള്ള വളരെ വാല്യൂ ആയിട്ടുള്ള ഒരാളായിട്ട് മാറി. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒറ്റപ്പെടുത്തുകയല്ല, ചേർത്ത് നിർത്തുകയാണ് ചെയ്യേണ്ടത്. Fight AIDS, not people with AIDS. Okay, thank you.
അപ്പോൾ ഈ ഒരു ടോപ്പിക് ഉണ്ടല്ലോ, ഇതോടെ 8 ടോപ്പിക്കുകൾ ഇതേപോലെ ഉണ്ട്. അപ്പോൾ 8 ടോപ്പിക്കുകൾ ഏജ് അപ്രോപ്രിയേറ്റ് ആയിട്ട് എവിഡൻസ് ബേസ് ചെയ്തിട്ട് ഈ നിലവിലുള്ള ഒരു വ്യക്തിയുടെ അറിവ് അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിൻ്റെ അറിവിനനുസരിച്ച് സ്പൈറൽ കരിക്കുലം പോലെ നമുക്ക് ഡെവലപ്പ് ചെയ്യേണ്ടതുണ്ട്. അത് കൾച്ചർ കോണ്ടെക്സ്റ്റ് അപ്രോപ്രിയേറ്റ്, അതായത് നമ്മുടെ സംസ്കാരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള രീതിയിൽ അത് ഡെവലപ്പ് ചെയ്യേണ്ടത്. അതിനനുസരിച്ചിട്ടുള്ളൊരു ടീം, മൾട്ടി ഡിസിപ്ലിനറി, വ്യത്യസ്ത മേഖലകളിൽ അറിവും കഴിവുമുള്ള വ്യക്തികളുടെ ഒരു ടീമോടുകൂടി അത്തരത്തിലുള്ള പാഠ്യപദ്ധതികൾ നമ്മുടെ നാട്ടിലുണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ, ഒരു വിദ്യാഭ്യാസ പരിഷ്കാരം ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ പോസിറ്റീവായിട്ടുണ്ടാവും, മാറ്റങ്ങളുണ്ടാവും. അത്തരത്തിൽ ജനങ്ങൾ മുന്നോട്ട് വരണം. അതല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തകർ അതിനനുസരിച്ചിട്ട് പോസിറ്റീവായിട്ട് ചിന്തിക്കേണ്ടതുണ്ട്. അപ്പോൾ ആ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വിഷയം നിർത്തുകയാണ്. പിന്നെ അതേപോലെ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഒരുപാട് വൈക്കോൽ കെട്ടുകളുണ്ട്. മുൻകാലത്ത് ഇതൊക്കെ വളരെ എളുപ്പം ഇവിടുന്ന് വിറ്റ് പോയിട്ടുണ്ടായിരുന്നൊരു സംഗതിയാണ്. പക്ഷേ ഇന്നിത് പണ്ട് 150 രൂപയൊക്കെ ഉണ്ടാവുമെന്നാണ് ഇവിടെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത്. ഇപ്പോൾ 75 രൂപ ഒരു കെട്ടിന് കൊടുക്കുകയാണെങ്കിലും വന്ന് വാങ്ങാൻ ആളില്ലാത്തൊരു സ്ഥിതിയുണ്ട്. ഇവിടുത്തെ പലരും ഇത് നമുക്ക് കാണുമ്പോൾ ഒരു ഭംഗിയൊക്കെയാണ്. പക്ഷേ എന്ത് ചെയ്യാം, ഇത് വിറ്റ് പോകാത്തതുകൊണ്ട് കർഷകർ ചെറിയ പരിങ്ങലിലാണെന്നൊക്കെയാണ് കേട്ടത്. അപ്പം അങ്ങനെ ആവട്ടെ, ബൈ.